നമസ്കാരം. ഇന്നലെ സംഭവിച്ച ഒരു വാർത്ത ഇന്നാണ് എൻ്റെ ശ്രദ്ധയിൽപ്പെടുന്നത്. ഇന്നത്തെ പത്രങ്ങൾ വായിച്ചപ്പോഴാണ് ഇങ്ങനെയൊരു സംഭവം ഉണ്ടായതായി എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. Thrissur ജില്ലയിലെ അരിമ്പൂർ കൈപ്പള്ളി പ്ലാക്കൻ തോമസ് എന്നു പേരുള്ള ഒരു മനുഷ്യൻ്റെ ജീവിത കഥയാണത്. തോമസും റോസിലിനും ഒരുമിച്ച് ജീവിച്ചു ഇതേ ഗ്രാമത്തിൽ. ഒരു മകനും മകളുമാണുള്ളത്. മകൻ്റെ പേര് ജെയ്സൺ, മകളുടെ പേര് ജോയ്സി. ഈ മകൾ ജോയ്സിയെക്കുറിച്ചൊരു വിവരവും മാധ്യമങ്ങളിലില്ല. ജോയ്സി എവിടെയാണ് ജീവിച്ചിരിക്കുന്നത്, ഈ നാടകത്തിൻ്റെ ഭാഗമാണോ എന്നൊന്നും നമുക്കറിയില്ല. ജെയ്സനും ഭാര്യ റിൻസിയും ഈ തിരക്കഥയിലെ വില്ലൻ വേഷത്തിലാണ്. തോമസും ഭാര്യ റോസ്ലിയും മകൻ ജെയ്സനോടും മരുമകൾ റോസ്ലിയോടും ഉടക്കാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും പരാതിയും വിഷയമാണ്. അതിലൊന്നൊരു അത്ഭുതവും നമുക്ക് തോന്നേണ്ടതില്ല. എന്തായാലും തോമസിൻ്റെ പരാതിയിൽ പോലീസ് ഇടപെടുകയും തോമസിനെയും റോസ്ലിയെയും മരുമകളുടെയും മകൻ്റെയും പീഡനം സഹിക്കാനാവാതെ പോലീസ് മാറ്റിപ്പാർപ്പിക്കുകയും ചെയ്തു എന്നാണ് ഒരു ഭാഷ്യം. ഇവിടെ തോമസും റോസ്ലിയും പറയുന്നത് മാത്രമാണോ ശരി? മകനും മരുമകൾക്കും പറയാനില്ലേ എന്ന പ്രസക്തമായ ചോദ്യമൊക്കെയുണ്ട്. ഒരു തർക്കമുണ്ടാകുമ്പോൾ ആ തർക്കത്തിന് ആരെയെങ്കിലും ഒരാളെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. രണ്ടു പേർക്കും പങ്കുണ്ടാവും. പക്ഷെ എന്തായാലും ഇപ്പോൾ പുറത്തേക്ക് വന്നിരിക്കുന്ന വേഷൻ ഇതാണ്. അങ്ങനെ മകൻ്റെ പീഡനം സഹിക്കാനാവാതെ പോലീസ് ഇടപെട്ട് തോമസ് ഒരു അനാഥാലയത്തിലേക്ക് മാറി താമസിക്കുന്നു. മണലൂർ സാൻ ജോസ് കെയർ സെന്ററിലാണ് തോമസിന് വാസസ്ഥലം കിട്ടിയത്. അതേസമയം തോമസിന് ഭാര്യ റോസിലിന് കാരാമുക്ക് കൃപാസദനത്തിലും താമസം കിട്ടുന്നു. അതായത് മകനോടും മരുമകളോടും ഭിന്നിച്ചപ്പോൾ തോമസിനും ഭാര്യയ്ക്കും രണ്ടായി കഴിയേണ്ടി വന്നു. എന്തായാലും വൃദ്ധസദനത്തിലെ വാസത്തിനിടയിൽ തോമസ് മരിക്കുന്നു. സ്വാഭാവികമായും മരിച്ച തോമസിനെ താൻ ജീവിച്ച തൻ്റെ ഇടവകയിൽ അടക്കണമെന്ന് ആഗ്രഹമുണ്ടാവും. അങ്ങനെ സ്വന്തം ഇടവകയിലേക്ക് അടക്കുക എന്ന ലക്ഷ്യത്തോടെ നേരത്തെ പിണങ്ങിപ്പോന്ന മകൻ ജെയ്സൺ താമസിക്കുന്ന വീട്ടിലേക്ക് കൊണ്ടുവരുന്നു. എറവ് സെന്റ് തെരേസാസ് കപ്പൽ പള്ളി എന്നാണ് പത്രത്തിൽ കാണുന്നത്. ഞാൻ ആദ്യം കേൾക്കുകയാണ്. പക്ഷേ തോമസിനെ വീട്ടിലേക്ക് കൊണ്ടുവന്നപ്പോൾ ഭാര്യ റോസ്ലിയെ മറ്റേ വൃദ്ധസദനത്തിൽ നിന്നും തിരിച്ചു കൊണ്ടുവരുന്നുണ്ട് അങ്ങോട്ട് തന്നെ. വീട്ടിലെത്തിയപ്പോൾ വീട് അടച്ചു പൂട്ടിയിരിക്കുന്നു. മകൻ ജെയ്സണും ഭാര്യ റിൻസിയും വീട് പൂട്ടി സ്ഥലം കാലിയാക്കി. എന്ന് വെച്ചാൽ തോമസിന്റെ മൃതദേഹം വീട്ടിൽ പ്രവേശിപ്പിക്കാൻ പോലും മകൻ ജെയ്സൺ ഒരുക്കമായിരുന്നില്ല എന്നർത്ഥം. ബന്ധുക്കളും സുഹൃത്തുക്കളും നാട്ടുകാരുമൊക്കെ വലിയ തോതിൽ സമ്മർദ്ദം ചെലുത്തി. ജെയ്സണും ഭാര്യയും വഴങ്ങിയില്ല. പഞ്ചായത്ത് അധികാരികളും പോലീസും ബന്ധപ്പെട്ടപ്പോൾ അവർ ഫോണും എടുത്തില്ല. ഒടുവിൽ വൈകുന്നേരം വരെ മൃതദേഹം വീട്ടുമുറ്റത്ത് വെച്ചിട്ട് പള്ളിയിൽ കൊണ്ടുപോയി അടക്കി. ഇതാണ് പത്രവാർത്ത. ഇവിടെ ഈ തോമസും മകനും തമ്മിലുള്ള പ്രശ്നം എന്താണ്, അല്ലെങ്കിൽ തോമസും മരുമകളും തമ്മിലുള്ള പ്രശ്നം എന്താണ് എന്ന് നമുക്കറിയില്ല. അതുകൊണ്ട് തന്നെ ഈ പ്രശ്നത്തിൻ്റെ ന്യായം ആരുടെ ഭാഗത്താണെന്നും നമുക്കറിയില്ല. അതുകൊണ്ട് ഏതെങ്കിലും ഒരു പക്ഷം ചേരുന്നത് ഉചിതമല്ല.
പക്ഷേ അപ്പോഴും പറയുന്നു, മകനും മരുമകളും കാട്ടിയത് അങ്ങേയറ്റത്തെ വൃത്തികേടും ക്രൂരതയുമാണ്. എന്തെല്ലാം പ്രശ്നമുണ്ടെങ്കിലും തൻ്റെ പിതാവ് മരിക്കുമ്പോൾ ആ മരിച്ച പിതാവിൻ്റെ മൃതദേഹം ആ പ്രശ്നമെല്ലാം മറന്ന് സ്വന്തം വീട്ടിൽ കൊണ്ടുവച്ച് ആ മനുഷ്യൻ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള അന്ത്യാഞ്ജലി അർപ്പിക്കേണ്ട ബാധ്യത തോമസിന് മകൻ ജെയ്സണുണ്ടായിരുന്നു. ഇനി സംസാരിക്കാൻ കഴിയില്ലാത്ത വിധം അകലമാണെന്ന് കരുതുക, ക്ഷമിക്കാൻ കഴിയാത്ത വിധം ദ്രോഹം ചെയ്തിട്ടുണ്ടെന്ന് കരുതുക. പക്ഷെ ഇതൊന്നും ഇനി ആവർത്തിക്കാൻ പോകുന്നില്ല. ഇനി സംസാരിക്കേണ്ടി വരില്ല, ഇനി ദ്രോഹം അനുഭവിക്കേണ്ടി വരില്ല. മരിച്ചു, ജീവിതം അവസാനിച്ചു. ഇനി അദ്ദേഹത്തിന്റെ ശരീരം മണ്ണോട് മണ്ണലിഞ്ഞു പോവുകയാണ്, ഇനി ഒന്നും അവശേഷിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ അവസാന നിമിഷം കീഴടങ്ങേണ്ടതും പിതാവിൻ്റെ സംസ്കാരം നടത്തേണ്ടതുമായിരുന്നു. ഇവിടെയാണ് പൂർണ്ണമായും ജെയ്സണും ഭാര്യയ്ക്കും പിഴച്ചത്. ഈ ഒരു നിലപാടോടെ ജെയ്സണോടും ഭാര്യയോടും തോമസും ഭാര്യയുമാണ് ക്രൂരകൃത്യം ചെയ്തത് എന്ന് വരികിലും നമുക്ക് ക്ഷമിക്കാൻ കഴിയില്ല. ജെയ്സണും റിൻസിയും അറിയേണ്ടത്, നിങ്ങൾക്ക് ഇപ്പോഴുള്ള പ്രായം ചെറുപ്പമായിരിക്കാം, മധ്യവയസ്കായിരിക്കാം, ആരോഗ്യമുണ്ടായിരിക്കാം, അതെക്കാലത്തും ഉണ്ടാവില്ല. ഒരു മനുഷ്യൻ ജനിച്ചാൽ മരിക്കണം. ഭാഗ്യം ചെയ്തവർ നേരത്തെ മരിച്ചു പോവും, ഭാഗ്യം കുറവുള്ളവർ ദീർഘകാലം ജീവിക്കും. അവരൊരു 80 വയസ്സ് കഴിഞ്ഞ് അവരുടെ ആരോഗ്യാവസ്ഥ മാറുമ്പോൾ, അവർക്ക് ഒറ്റയ്ക്ക് ജീവിക്കാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടാവുമ്പോൾ അവർ കുട്ടികളെ പോലാവും. കുട്ടികൾ എങ്ങനെയാണോ വാശി കാണിക്കുന്നത്, എങ്ങനെയാണോ വഴക്കുണ്ടാക്കുന്നത്, അത് അവരുടെ അവകാശമാണെന്ന് അവർ കരുതുന്നു. വാസ്തവത്തിൽ കുട്ടികളെ നമ്മൾ സംരക്ഷിച്ച് അവരെ സ്നേഹിച്ച് വളർത്തുകയാണ്, ഔദാര്യമാണ് ഒരർത്ഥത്തിൽ. എന്നാൽ കുട്ടികൾക്കത് അവകാശമായി തോന്നുന്നു. കുട്ടികൾ നമ്മളോട് വഴക്കുണ്ടാക്കുന്നു, പക്ഷെ നമ്മളത് ക്ഷമിക്കുന്നു, അവരുടെ എല്ലാ പിടിവാശിക്കും കീഴടങ്ങുന്നു, നമ്മളവരെ സ്നേഹിക്കുന്നു, വളർത്തിയെടുക്കുന്നു. ഇതേ മാനസികാവസ്ഥയിലാണ് വൃദ്ധരെത്തുന്നത്. അവർക്ക് ഈഗോ കൂടുതലാണ്, അവർക്ക് പ്രശ്നങ്ങൾ കൂടുതലാണ്, ഒറ്റപ്പെടുത്തുന്നു തോന്നലുണ്ടാവും, അവരോടാരും സംസാരിക്കുന്നില്ലെന്ന് തോന്നും, അവരറിയാതെ പല കാര്യങ്ങളും ചെയ്യുന്നെന്ന് തോന്നും, അവർക്ക് കേൾക്കാത്തത് കൊണ്ടാണെങ്കിലും ഞാൻ കേൾക്കാതിരിക്കാൻ കുശുകുശുക്കുകയാണെന്ന് തോന്നും, അവർക്കെതിരാണ് മകളും മരുമകളുമെന്ന് തോന്നും. അങ്ങനെ അവർ കുട്ടികളുടെ പ്രായത്തിലേക്ക് വൃദ്ധരായി എത്തുമ്പോൾ കുട്ടികൾ തുറന്നു പറയും, വൃദ്ധർ തുറന്നു പറയില്ല. ഈ വ്യത്യാസം മാത്രമേ ഉള്ളൂ. ഇനി തുറന്നു പറഞ്ഞാൽ അത് വഴക്കിലേക്ക് മാറും. ഇവിടെ ക്ഷമിക്കേണ്ടതും വിട്ടുവീഴ്ച ചെയ്യേണ്ടതും മക്കളാണ്. വൃദ്ധരായ മാതാപിതാക്കൾ പറയുന്നത് നീതിയുക്തമാവണമെന്നില്ല. അവരെ തെറ്റിദ്ധാരണയായിരിക്കും പരത്തുന്നത്, അവർ ഭിന്നതയുണ്ടാക്കുന്നുണ്ടാവാം, അവർ കഷ്ടപ്പാട് മനസ്സിലാക്കാതെ കുറ്റം പറയുന്നുണ്ടാവാം, അവർ ഇറിറ്റേറ്റ് ചെയ്യുന്നുണ്ടാവാം, അവർ എന്തിനും ഏതിനും കുറ്റം കണ്ടുപിടിക്കുന്നുണ്ടാവാം. പക്ഷേ അത് അവരുടെ ജീവിതത്തിൻ്റെ അവസാന കാലഘട്ടത്തിലെ സ്വാഭാവികമായ മാറ്റമാണ്. അത് മനസ്സിലാക്കി അവരോട് ക്ഷമിക്കാൻ, അവഗണിക്കേണ്ടതിനെ അവഗണിക്കാൻ, അവരെ പരിഗണിക്കാൻ, അവരെ സ്നേഹിക്കാൻ നമുക്ക് ബാധ്യതയുണ്ട്. ഇവിടെ അതൊന്നും ചെയ്യാതെ ഈ വൃദ്ധർക്ക് വീട് വിട്ടു പോവേണ്ട സാഹചര്യമൊരുക്കി. അവിടെ നിന്ന് മരിക്കാൻ നേരം വീട്ടിലെത്തിച്ചപ്പോൾ പോലും ഇങ്ങനെ കാട്ടുക എന്ന് പറഞ്ഞാൽ ജെയ്സണും ഭാര്യ റിൻസിയും കാട്ടിയത് അങ്ങേയറ്റത്തെ വൃത്തികേടാണ്. ഇവർ മറന്നു പോകുന്നത് നാളെ ഇവരും ഇതേ അവസ്ഥയിലേക്ക് എത്തും. മക്കളുണ്ടെങ്കിലും ഇല്ലെങ്കിലും ആരും തിരിഞ്ഞു നോക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ടാവും. ഒരിറ്റു വെള്ളം ദാഹിക്കുമ്പോൾ എടുത്തു കൊടുക്കാൻ ആരുമുണ്ടായെന്ന് വരില്ല.
വെള്ളം കിട്ടാതെ മരിക്കേണ്ടി വരുമെന്നത് തന്നെയാണ്. ഒരു കാര്യം എടുത്തു പറയാൻ ആഗ്രഹിക്കുന്നു. മാതാപിതാക്കൾ എന്ത് തെറ്റ് ചെയ്താലും എന്ത് ദ്രോഹം ചെയ്താലും അവർ നമുക്ക് ജന്മം നൽകി എന്ന ഒറ്റ കാരണം കൊണ്ട് നമ്മൾ അവരോട് കടപ്പാടുള്ളവരാവണം. ഈ സുന്ദരമായ ഭൂമിയിൽ ജീവിക്കാൻ നമുക്കവർ അവസരം നൽകി. അവരുടെ ജീനുകൾ ഒരുമിച്ച് പ്രവർത്തിച്ചില്ലായിരുന്നെങ്കിൽ നമ്മളുണ്ടാവുമായിരുന്നില്ല. ലോകത്തൊരു മനുഷ്യനും മറ്റൊരു മനുഷ്യനെ പോലെ അല്ല. ഓരോ ജീനുകളും വ്യത്യാസമാണ്. അതുകൊണ്ട് തന്നെ ഒരാൾ ജനിച്ചാൽ ആ അപ്പൻ്റെയും അമ്മയുടെയും സംയോജനമാണ് അങ്ങനെ ഒരു സ്പെസിമെൻ ഈ ഭൂമിയിലേക്കുണ്ടായത്. അവർ ഒരുമിച്ചില്ലായിരുന്നെങ്കിൽ ഇങ്ങനൊരു വ്യക്തി ഉണ്ടാവുമായിരുന്നില്ല. അതുകൊണ്ട് ഈ ലോകത്ത് നമ്മൾ ജനിച്ചു എന്ന് പറയുന്നത് നമ്മുടെ അപ്പനും അമ്മയും ഒരുമിച്ചതുകൊണ്ടാണ്. ആ ഒരുമിക്കലിനെ നമുക്ക് ജന്മം നൽകിയതിന് നമുക്ക് അവരോട് കടപ്പാടുണ്ടാവണം. എന്തെല്ലാം ദ്രോഹം ചെയ്തു എന്ന് നമുക്ക് തോന്നിയാലും ആ ദ്രോഹത്തെയൊക്കെ മറികടക്കുന്നത് നമുക്കവർ ജന്മം നൽകി എന്നൊറ്റ കാരണമാണ്. ജന്മം നൽകിയവരോട് നമുക്ക് കടപ്പാടുണ്ടാവണം. അവരെ നമ്മൾ വേദനിപ്പിക്കാൻ പാടില്ല, അവഗണിക്കാൻ പാടില്ല. അവരെന്ത് കുറ്റം ചെയ്താലും പലപ്പോഴും അപ്പനും അമ്മയ്ക്കുമെതിരെ മക്കൾക്ക് തിരിയേണ്ടി വരുന്നത് മരുമക്കൾ മൂലമാണ്. മാതാപിതാക്കൾക്കെതിരെ മകനോ മകളോ തിരിയുന്നെങ്കിൽ അവരുടെ ജീവിത പങ്കാളിയുടെ നിലപാടാണ്. അവർക്കൊരിക്കലും ഭർത്താവിൻ്റെയോ ഭാര്യയുടെയോ അപ്പനെയും അമ്മയും മനസ്സിലായെന്ന് വരില്ല. അവർക്ക് മനസ്സിലാവുന്ന അവരുടെ അപ്പനെയും അമ്മയാണ്. അതാണ് ലോകത്തിൻ്റെ കുഴപ്പം. ആ ഭാര്യയെ അല്ലെങ്കിൽ ഭർത്താവിനെ പേടിയുള്ള ജീവിത പങ്കാളി ആകപ്പാട് തെറ്റായ പ്രവർത്തികളിലേക്ക് ചാടിപ്പുറപ്പെടുമ്പോഴാണ് അപ്പനും അമ്മയും വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോകുന്നത്. ആ വീട്ടിൽ നിന്നും അവർ പുറത്തേക്ക് പോയാൽ ആ വീടിൻ്റെ ഐശ്വര്യം തീർന്നു. എത്ര കുഴപ്പക്കാരാണെങ്കിലും അപ്പനെയും അമ്മയും പുറത്താക്കി വീട്ടിൽ ഐശ്വര്യം ഉണ്ടാക്കുമെന്ന് ആരെങ്കിലും കരുതിയാൽ തെറ്റിപ്പോയി. ഇവിടെ ജെയ്സണും റിൻസിക്കും പറ്റിയത് അതാണ്. അവർ പുറത്താക്കിയെന്ന് മാത്രമല്ല, മരിച്ചപ്പോൾ പോലും ആ വീട്ടിലേക്ക് തിരിച്ചു കയറ്റിയില്ല. ആ വീട് പൂട്ടിപ്പോയി. നാളെ ഇവരെ കാത്തിരിക്കുന്നതും ഇതേ അവസ്ഥയാണ് എന്ന് അവർ ഓർക്കുന്നത് നല്ലതാണ്. ജെയ്സനെയും റിൻസിയെയും കണ്ട് നമ്മളും പഠിക്കേണ്ടതുണ്ട്. മരിക്കുമ്പോൾ പോലും പൊറുക്കാൻ കഴിയാത്തതാണോ നമ്മുടെ വിദ്വേഷം? അങ്ങനെ ഒരു പക ആരോടും ഉണ്ടാവേണ്ടതില്ല. നമ്മുടെ അപ്പനോ അമ്മയോ എന്നല്ല, നമ്മുടെ ജീവിതം മുഴുവൻ നശിപ്പിച്ച ആളാണെങ്കിലും മരിച്ചാൽ തീരേണ്ടതാണ്. പിന്നെ പക കൊണ്ട് ഒരു കാര്യവുമില്ല. ആ പക അങ്ങനെ കൊണ്ട് നടന്നാൽ അതിന് നഷ്ടം നമുക്ക് മാത്രമായിരിക്കും. ഇവിടെ ജെയ്സനും റിൻസിക്കും വെള്ളം കിട്ടാതെ മരിക്കട്ടെ എന്ന ആശംസകൾ മാത്രമേ നിർഭാഗ്യവശാൽ എനിക്ക് നൽകാൻ കഴിയൂ.